മഴയത്ത് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത് വൈബാ, പക്ഷെ ആരെയും കിട്ടത്തില്ല, അതേ ഉള്ളൂ. ഇതുപോലെ അത്ര ആൾക്കാർ തുറിച്ച് അങ്ങോട്ട് അങ്ങോട്ട് വാല്യൂ ചെയ്തേ. അവിടെയുള്ള എല്ലാ ആൾക്കാരും കേട്ട് തുറിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഗോൾഡൻ ഡയമണ്ട്സ് ആണ്, നമുക്ക് പതിനായിരത്തി ഒതുങ്ങത്തിലുള്ളത്. വാട്സ്ആപ്പ് ബോയ്സും ഗേൾസും കാണുന്ന വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ പിന്നെ എഴുന്നേറ്റ് വന്നിരിക്കുന്നത് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ്. അതിന് റീസൺ ഉണ്ട്. ഞാൻ പാതിരാത്രി മൂന്ന് നാല് മണിയായപ്പോഴാണ് കിടന്നത്. കറണ്ട് ഇല്ലായിരുന്നു, കറണ്ടില്ല, ഉറക്കം വരുന്നില്ലായിരുന്നു എനിക്ക്. അപ്പോൾ കുറെ മെനക്കെട്ട് കിടന്ന് ഉറങ്ങി വന്ന് കറണ്ട് വന്നൊക്കെ ഉറങ്ങി വന്നപ്പം ഒരു മൂന്നാല് മണിയായി. അതിന് താമസിച്ച് കിടന്ന് ഞാൻ ഒടുക്ക താമസിച്ച് എഴുന്നേക്കാറുള്ളൂ. നേരത്തെ കിടന്നാൽ പോലും ഞാൻ താമസിച്ച് എഴുന്നേക്കാറുള്ളൂ. അപ്പോൾ പിന്നെ താമസിച്ച് കിടന്നവരെ പറയണ്ട. ഇന്ന് പിന്നെ രണ്ട് മണിക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങാൻ പോവുമായിരുന്നു. അരമണിക്കൂറുള്ളൂ രണ്ട് മണിയാൻ, ഒന്നര ആയിപ്പം. എന്ത് പറ്റുന്നു നോക്കി, മഴ പെയ്യുന്നു. മഴ മഴ മഴയാണല്ലോ കൊടുങ്ങാറാണല്ലോ. ഇന്ന് വീഡിയോ എടുക്കാൻ പോയിരിക്കും, ഒന്നും നോക്കുന്നില്ല. വല്ല ഇൻഡോർ ചാലഞ്ച് വെക്കേണ്ടി വരും കേട്ടോ കുറച്ച് നാളത്തേക്ക്. ഈ ഔട്ട്ഡോർ മെനക്കെടുന്നു. മറ്റേ ഈ പാഷൻ ഫ്രൂട്ടിന്റെ മരമില്ലേ, ഇതിപ്പോ കൊടുക്കുക താന്ന്. ഇതൊരു പപ്പായ കെട്ടി വെച്ചിരിക്കുവായിരുന്നു അവിടെ. വേറൊരു പപ്പായം കൂടി ഉണ്ടായിരുന്നു ഇവിടെ, അത് ഒടിഞ്ഞ് വീണ് അതിൻ്റെ ശവം തേടെ കിടക്കുന്നു. പാഷൻ ഫ്രൂട്ടൊക്കെ പോവും അറിയാമോ. ഓൾറെഡി ഒരെണ്ണം ദേ ആരോ വണ്ടി കയറ്റി, ഞാനത് അറിയത്തില്ല. ഇതിപ്പോ ചാഞ്ഞ് വന്നപ്പോ ഇതിന്റെ വള്ളിയെല്ലാം താഴത്ത് വീണ് ചത്തു പൊയ്ക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും കമ്പി വെച്ചെങ്കിലും കുത്തി വെക്കണം, പപ്പായൊന്നും കെട്ടാൻ പറ്റത്തില്ല. അതും ചെയ്യണം. ഇങ്ങനെ മഴ പെയ്യുമ്പോ ഒരാളിങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന കാണാം. ആരായിരിക്കും? ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടോ? ഇപ്പോഴും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഫോൺ വെച്ച് വീഡിയോ എടുക്കേണ്ടി വരും, ക്യാമറ വെച്ച് എടുക്കാൻ റിസ്ക്കാ. മഴ പെയ്യുന്നു. ഞാൻ വണ്ടി എടുത്തേ ഉള്ളായിരുന്നു, അപ്പൊ തന്നെ പിന്നെയും മഴ പെയ്യുന്നു. ഫുള്ളും മഴ നനയുവാണ്. കോപ്പ് വണ്ടി തിരിച്ചകത്ത് വെക്കണമെന്ന്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഇറങ്ങും. മഴ പിന്നെയും കുറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇറങ്ങുക, ഇനി എന്തായാലും നനഞ്ഞിട്ട് വരാം. ചെരുപ്പും പൊട്ടിയില്ല, എന്തുവാ ഇത്? ക്രോക്സ് അല്ല ഊള. ഏ ഇന്നലെ പൊട്ടിച്ച് ഇതിന് പിന്നെ നിന്നാ ഒട്ടിക്കാൻ കൊടുക്കണം. വെറുതെ വെറുതെ പൊട്ടി വന്നോണ്ടിരിക്കും മഴക്കാലമായപ്പോൾ. മഴക്കാലത്ത് ക്രോക്സും കൈവിടുവാണെന്ന്. കൊള്ളാം കൊള്ളാം. സെക്കൻഡ് ക്യാമറ എൻ്റെ വീട്ടിലെത്തി. ഇനി ജസ്റ്റ് മഴ പെയ്യായിരുന്നാ മതി. ഇത് കൊള്ളാം കേട്ടോ. ഞാനിപ്പം വണ്ടിയിൽ നിന്ന് ക്യാമറമാനായിട്ട് എത്തിയപ്പോൾ പകുതി വഴിക്ക് നിൽക്കേണ്ടി വന്നു. എന്തുകൊണ്ടായിരിക്കും? അത് പറയേണ്ട ആവശ്യമില്ല. എന്തുകൊട്ടോ എവിടെയോ ഒരു കണ്ടക ശനിയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മഴ കുറഞ്ഞിട്ട് നമുക്ക് പട്ടണം പിടിക്കും. പൈസ ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. മഴ കുറഞ്ഞ് ഇനി എന്തായാലും ഒരാളെ തപ്പിയിട്ട് ഞാൻ അയാൾക്ക് പൈസ കൊടുത്ത് അയാൾക്ക് ചിലവാക്കാൻ കൊടുക്കട്ടെ. എന്ത് സിമ്പിളായ വീഡിയോസ് ആണല്ലേ. അപ്പൊ അതിനു വേണ്ടിയാ നിൽക്കുക. ആരെയും കാണുന്നില്ല. എന്നാ അതേ അവിടെ നിന്നൊക്കെ തുറിച്ച് നോക്കുന്നുണ്ടോ? ഒരു സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു, വണ്ടിക്കകത്തിരുന്ന് ഹായ് ചെയ്തു. ചേട്ടാ കുറെ ആളല്ല മുട്ടയൊക്കെ അടിച്ചാ?
പിന്നല്ല പിന്നെ അന്ന് ആ അഞ്ഞൂറ് വന്നിരുന്നെങ്കിൽ ആ
അല്ല അഞ്ഞൂറ് രൂപ ഇതൊക്കെ. ഞാൻ ചോദിച്ചാണല്ലോ മുട്ട അടിക്കുക അന്ന്.
അന്നേരം ഞാൻ പറഞ്ഞില്ലേ ഇത് പൊട്ടടിക്കുക ഷേവ് ചെയ്യുക അങ്ങോട്ട് തിരിഞ്ഞു
ആ എൻ്റെ അടുക്കല്ലേ ചോദിച്ചത്. ഇങ്ങനെ മുട്ട അടിക്കാനാണെങ്കിൽ അന്നേ ഞാൻ പൈസ തന്നില്ല, ഞാൻ തന്നെ കൊണ്ട് അടുപ്പിക്കുകയും ചെയ്തേനെ.
ആടന്ന് ചെയ്യുവാ അത് രണ്ട് താറാ താറാനും മേടിക്കാം രണ്ട് താറാവിനെ മേടിച്ച്
എനിക്ക് ആയിരത്തഞ്ഞൂറ് വന്നിട്ട് മുട്ടയടിക്കാൻ പറഞ്ഞാൽ ഇപ്പൊ സ്വന്തമായിട്ട് മുട്ടയടിച്ച് വന്നിരിക്കുക.
പഴനിക്ക് പോയി.
പഴനിക്ക് പോയി. ഇപ്പൊ പഴനി പെട്ടതായല്ലേ, ശരിയല്ലേ? ഈ വീഡിയോക്ക് വേണ്ടി നമ്മളൊരു സബ്സ്ക്രൈബർ തപ്പാൻ കേട്ടാ. കിട്ടിയാ കിട്ടി, കിട്ടിയില്ലെങ്കിൽ ചട്ടി. പക്ഷേ ഈ മഴക്കാലത്ത് ആരെയും കാണുന്നില്ല. കുറച്ച് പേരെ തുറിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ ആരും എൻ്റെ അടുത്തോട്ട് വരുന്നില്ല. ഈ വണ്ടിക്കാരൻ ഇടിക്കുവോ? നമുക്ക് മെയിൻ ടൗണിന്റെ നടുക്കോട്ട് പോവാം. ഇവിടെ നിന്ന് ചിലപ്പോൾ ആൾക്കാർ പെട്ടെന്ന് കിട്ടത്തില്ലായിരിക്കും. അതാകുമ്പോൾ അവിടെ കുറെ കടയുണ്ട്, പെട്ടെന്ന് ഈ സിമ്പിൾ ആയിരിക്കും ചെയ്യാൻ. ഞാൻ നടന്നു നിന്ന് ടൗണിന് നടുക്കെത്തിയിട്ട് ആരെയും കാണുന്നില്ലല്ലോ. റോഡൊക്കെ വെറുതെ കാലി കെട്ടി കിടക്കുന്നു. മഴയത്തെടുക്കുന്നതിന്റെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ട്. അമ്പലത്തെ ആരെങ്കിലും കാണുമോ? അമ്പലം ഉണ്ടല്ലോ അവിടെ. എങ്ങോട്ട് പോവാ? പേര് സുൽഫിക. ഈ മഴയെന്ന് പറഞ്ഞ് ടൗണിലെത്തി കഴിഞ്ഞാൽ ഇപ്പൊ ഒരാളും ഇല്ല. Arjun M P എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ആന്റി ചിരിച്ചിട്ട് പോയി. ആന്റി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ചിരിച്ചിട്ട് പോയി. അറിയത്തില്ലല്ലോ, പറഞ്ഞില്ലല്ലോ. ഞാൻ അവിടെ ഇവിടെ നടന്നിട്ട് ഒരാളെ കിട്ടുന്നില്ല, എല്ലാവരും വണ്ടിയെ പൊക്കോണ്ടിരിക്കുക. തേടിയ വള്ളി എപ്പോഴും എൻ്റെ കാലിൽ ചുറ്റാറുണ്ട് സത്യം പറഞ്ഞാൽ. ഇതുവരെ എടുത്ത എല്ലാ വീഡിയോക്കകത്തും ആരെങ്കിലും അവസാനമാകുമ്പോൾ എനിക്ക് കിട്ടും. അതാണ് ഞാൻ ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ഇതുവരെ അത് അങ്ങനെ ആയാതിരുന്നിട്ടില്ല. ഒരു വൃത്തിയുടെ നാറ്റമുണ്ട് ഇവിടെ, ചെമ്മീൻ്റെ നാറ്റമാണ്. മഴയത്ത് തന്നെ ഇറങ്ങിക്കാലേ ആരും കിട്ടാൻ പോകത്തില്ല ഇവിടെ. തീരാ തീരാപ്പാര നടപ്പല്ല, ഒന്നും കിട്ടുന്നില്ല കേട്ടാ. ഈ കുട ഈ മഴ താങ്ങുക, ഈ കുട കുറച്ച് ഇളകില്ല അവിടെ ഇവിടെയായിട്ട്. കാർണിവർ ഡയറ്റ് ആയതുകൊണ്ടൊന്നും കഴിച്ചിരിക്കാനും പറ്റുന്നില്ലല്ലോ. മഴയത്ത് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത് വൈബാ, പക്ഷെ ആരെയും കിട്ടത്തില്ല, അതേ ഉള്ളൂ. ഇതുപോലെ അത്ര ആൾക്കാർ തുറിച്ച് അങ്ങോട്ട് അങ്ങോട്ട് വാല്യൂ ചെയ്തേ. അവിടെയുള്ള എല്ലാ ആൾക്കാരും കേട്ട് തുറിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഗോൾഡൻ ഡയമണ്ട്സ് ആണ്, നമുക്ക് പതിനായിരത്തി ഒതുങ്ങത്തില്ലത്. എടി നിന്തറയും ഇതൊക്കെ ഇപ്പോഴേ പൊട്ടിത്തിറങ്ങിയില്ല. എല്ലാ കയ്യിൽ നിന്ന് പോവാണ്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നടക്കുന്നില്ല. വലിയ കുടയല്ലേ, വലിയ കുടയല്ലേ, ഭീമയിലെ കുടയാണത്.
എന്നിട്ട് വരാന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ ഭീമേല്
ആ ഞാൻ ചാലഞ്ച് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ, പക്ഷെ ഇവിടെ മഴ കാരണം ഇപ്പം ഈ കുട താങ്ങുമെന്ന് തോന്നുന്നില്ല.
പറ്റുന്നില്ലല്ലേ?
ഭീമയുടെ കുടാണെ പിന്നെ നോക്കായിരുന്നു.
ഇവിടെ റോഡ് അവിടെ ഇരിപ്പുണ്ട്, ചോദിക്കണം.
ഓട്ടയുണ്ട് ഇതിനകത്ത്, എനിക്ക് ചന്ദ്രൻ കാണാൻ പറ്റുന്നില്ല അത്. ഏത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒടുക്കത്തെ വിശക്കുന്ന. ഇനി എന്തായാലും വീട്ടിൽ പോവാം. ആരെയും കിട്ടില്ല ഈ മഴയത്ത്, എല്ലാവരും അവിടെ നടന്നു പോകുമായിരുന്നു. നമുക്ക് നാളെ വന്നിട്ട് പിന്നെയും ട്രൈ ചെയ്യാം. നാളെ വന്നിട്ട് പിന്നെയും ട്രൈ ചെയ്യാം. നമ്മൾ തോൽവി സമ്മതിക്കുന്നില്ല. ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ചെയ്യാതെ ഞാൻ ഫുള്ളും എഡിറ്റ് ചെയ്ത് അപ്ലോഡിന് വെച്ചിട്ടുണ്ട്. എട്ട് മണിക്കായിരുന്നു ജിമ്മിൽ എത്തേണ്ടത്. ഇപ്പോൾ ഓൾറെഡി എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ ഓൾറെഡി ലേറ്റാ, വലുതായിട്ട് സമയമില്ല, ഒരു മണിക്കൂർ പോലും ഇല്ല. നാൽപ്പത് മിനിറ്റ് പെട്ടെന്ന് വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ജിം അടയ്ക്കുക അത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ. പറഞ്ഞാൽ മാത്രം നമുക്ക് ചെയ്യാം.
ഇത് day twenty one of non veg മാത്രം കഴിച്ച് നാച്ചുറൽ ബോഡി ട്രാൻസ്ഫോർമേഷന്റെ വീഡിയോ. ഇന്ന് ഞാൻ വിചാരിച്ച് first set twenty five K ജിയുടെ ലാറ്ററൽ റേസ് ചെയ്യാന്ന്. അതൊരു സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നോർമൽ വെയിറ്റിലോട്ട് മാറി. Twenty two point five K G ഉണ്ടായിരുന്ന കുറച്ചുകൂടി മെച്ചമായിരുന്നു. പക്ഷേ ട്വന്റി ഫൈവ് കെ ജി കഴിഞ്ഞിട്ട് പിന്നെ ട്വന്റി തോന്നാറ് പോലും ഇല്ല. ഇന്നലെ കൈകുത്തി പൊക്കാൻ നോക്കിയ കോപ്രായം ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഏകദേശം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രോഗ്രസ് ആയി ഒരു ദിവസം കൊണ്ട് തന്നെ. അടുത്ത എക്സസൈസ് ബാക്കിന് വേണ്ടിയായിരുന്നു. അപ്പൊ എഴുപത് കിലോയുടെ ബാർബൽ റോ ആണ് കളിച്ചത്. രണ്ടാമത്തെ മൂന്നാമത്തെ സെറ്റ് ഞാൻ കുറച്ചുകൂടി വെയിറ്റ് കൂട്ടി എൺപത് കിലോ വെച്ചാണ് കളിച്ചത്. ഇനിയും വേണേൽ കുറച്ചുകൂടി കൂട്ടാം, പക്ഷേ എനിക്കെന്താ മൂഡില്ലായിരുന്നു. അടുത്ത ഞാൻ കളിച്ചത് മിലിറ്ററി പ്രസ് ആണ്. ഞാൻ പത്ത് കിലോ കുറച്ചിട്ട് അറുപത് കിലോ വെച്ച് കളിച്ചത്. അത് കഴിഞ്ഞിട്ട് നേരെ ചെയ്തത് ഞാൻ വെയിറ്റഡ് പുള്ളപ്പ് ആണ് മുപ്പത് കിലോയുടെ. ഇത് ഷോൾഡർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യുന്നത് ഒടുക്കത്തെ ബുദ്ധിമുട്ടാണ്. കണ്ടിട്ട് പ്രോഗ്രസ് ഉണ്ടെന്നാ തോന്നുന്നു. നിങ്ങൾ എന്തായാലും കമന്റ്സിൽ പറ ഉണ്ടോ ഇല്ലെന്ന്. ഈ ഡയറ്റ് വെച്ച് എനിക്ക് ഒരു ഇഷ്യൂസും ഇല്ല. ഫൈബർ കഴിച്ചില്ലെങ്കിൽ മറ്റേത് മറിച്ചെന്ന് കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു. പക്ഷേ അതിന്റെ ഇഷ്യൂ ഒന്നും എനിക്കിപ്പോൾ ഇല്ല. എന്തോ ബട്ടർ കഴിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ശീലമായതുകൊണ്ടാണോ അറിയത്തില്ല.
അവിടെ വെള്ളത്തിൻ്റെ പൈസ കൊടുക്കാനുണ്ട്. ഇന്നലെ ഞാൻ വെള്ളം മേടിച്ചപ്പോൾ എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഞാൻ പൈസ കൊടുക്കുകയും ചെയ്തു, ഒരു ബോട്ടിൽ മേടിക്കുകയും ചെയ്തു. എനിക്ക് ബോട്ടിൽ വെള്ളം മേടിക്കാൻ നിർത്തണം. ഇത് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ബോട്ടിൽ വെള്ളം ആകുമ്പോൾ കൂടുതൽ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ മറ്റേ ഗ്ലാസ് ഗ്ലാസ് ആകുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കുന്നു. അല്ലെങ്കിൽ ഒരു വലിയ ബോട്ടിൽ മേടിച്ചിട്ട് വെള്ളം നിറച്ച് വെക്കാം, അതായിരിക്കും നല്ലത്. ഒരു വലിയ ബോട്ടിൽ മേടിക്കും. അപ്പോൾ ഗൈസ് എല്ലാവരും കിടന്ന് ഇന്ന് ഞാൻ എന്താ കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ഇറച്ചി. ഒരു കിലോ ആണോ ഒന്നര കിലോ ആണോ അമ്മ? ഒന്നരയാ?
ആ,
ഒന്നര ഫുള്ള് അമ്മ തന്നായിരുന്നാ?
കുറച്ച്.
കുറച്ചെടുത്ത് ഒരു കിലോ എന്തായാലും കഴിച്ചാ ഞാൻ.
ആ, ഒരു കിലോയ്ക്കും മേലെ അതുക്കും.
ഒരു കിലോയ്ക്ക് അതൊക്കെ മേലെ കഴിച്ചിട്ടുണ്ട്. ഒരു കിലോ കിലോ കഴിച്ചിട്ടുണ്ട് ഇറച്ചി. പിന്നെ വേറെ ഒന്നുമില്ല, ഒരു കിലോ ഇറച്ചി. ചിക്കൻ അല്ല കേട്ടാ, ചിക്കൻ കഴിച്ചിട്ടില്ല തുടക്കം തൊട്ട്. ഞാൻ എപ്പോഴും ഇറച്ചി തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
മട്ടൻ.
മട്ടൺ വല്ലപ്പോഴേ. അപ്പം എന്തെങ്കിലും ആട്ടെ, നമുക്ക് നാളെ കാണാം. Till then take care, peace. നാളെ രാവിലെ വീഡിയോ എടുക്കാനുള്ളതാണ്.